അയ്യോ, ഞങ്ങളിതാ പൊങ്ങി പൊങ്ങി പോണേ.
ഈ തല നേരെ മേലേക്ക് നോക്കിക്കോ.
നിങ്ങൾ പിടിച്ചോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഞാനും നിഗമോളും കൂടി നമ്മുടെ kakkadampoyile അഡ്വഞ്ചർ പാർക്കിലേക്ക് ഒന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉദ്ഘാടന ദിവസം ഒന്ന് പോയിരുന്നു. അന്ന് ഞങ്ങൾ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ടിക്കറ്റ് അവിടെ നാട്ടുകാർക്ക് വരുന്നവർക്കൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എത്രയാണ് അവിടേക്കുള്ള ടിക്കറ്റ്, ടിക്കറ്റ് റേറ്റ് എത്രയാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളന്ന് ഓസിന് പോയതുകൊണ്ട് നമുക്കറിയില്ലല്ലോ എത്ര ടിക്കറ്റ് എന്ന്. അപ്പോൾ അത് നമ്മളിന്ന് സ്വന്തം പൈസ ഒക്കെ ടി കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ആ ഒരു അഡ്വഞ്ചർ പാർക്ക് പോയിട്ട് അവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിഗമോൾ ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ ഞങ്ങളിന്ന് മുന്നീൻ്റെ സ്കൂളിൽ ഓക്ക് സഹോദയൻ്റെ പരിപ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കോളേജ് ഓളെ സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ ആ ഒരു പാർക്കിലേക്ക് പോണത്. അപ്പോൾ ഏകദേശം ഞങ്ങളിപ്പോൾ നിലമ്പൂരിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ട്, കുന്നും മലയൊക്കെ കയറിയിട്ട്.
ഇതെന്താ പുതിയ സാധനം? ഞാൻ കണ്ടിട്ടില്ലേ?
അങ്ങനെ ഞങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ രണ്ട് കോംബോ ടിക്കറ്റ് എടുത്തു. ഈ ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ റോപ്പ് ഐറ്റംസ് എല്ലാം എനിക്ക് നിഗമോൾക്കും എൻജോയ് ചെയ്യാം. അപ്പോൾ അതാ ഞങ്ങളിതാ സിപ്പ് ലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അങ്ങ് മുകളിലാണ് സിപ്പ് ലൈന്. ഈ കാണുന്നതാണ് അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ വ്യൂ. അയ്യോ, ആകെ കുഴങ്ങിയിട്ട് ഓടി കയറിയപ്പോൾ അയ്യോ, നിങ്ങൾ എത്തൂലേ? നമ്മള് നമ്മളെത്തൂലേ? ഞങ്ങൾ രണ്ടാളും വെയിറ്റ് കുറവാണ്. അപ്പൊ എത്തൂലേ? യെസ്,
അയ്യോ,
അടിപൊളിയല്ലേ?
ആ ആ രണ്ടര കാല് മടക്കി വെച്ച് ബാക്കിലോട്ട്. ആ ചേട്ടന് കാല് കാല് ബാക്കിലോട്ട് മടക്കി വെക്കണം അവിടെ ചെല്ലുമ്പോഴും.
എങ്ങനെ?
നിക എങ്ങനെയുണ്ടായിരുന്നു സിപ്പ് ലൈന്?
അടിപൊളി. ഞാൻ ഇത്ര ദൂരം ഉണ്ട് വിചാരിച്ചില്ല.
ഓ ഞാനും പ്രതീക്ഷിച്ചില്ല അത്ര ദൂരം, എഴുന്നൂറ്റി സംതിങ് മീറ്ററാണിത്.
പിന്നെ റിട്ടേൺ പിന്നെ റിട്ടേൺ പിന്നെ റിട്ടേൺ ഉണ്ടായിരുന്നു, ഞാൻ അതുണ്ട് വിചാരിച്ചില്ല.
ഇനി നമ്മളതാ നമ്മളാ ഊഞ്ഞാലാണ് പോവാണ്. ആ റിട്ടേണും കൂടി കൂട്ടിയിട്ടാണ് എഴുന്നൂറ്റി സംതിങ്. ഫൈനലി നമ്മളിതിൽ കയറി പറ്റി. വേണ്ടിയേ ഹെൽമെറ്റ് വേണോ? ആക്കനാ കൽപ്പന കൽപ്പന ചൗല ചൗള നൈ ഓൺലി കൽപ്പന ഓൺലി കൽപ്പന.
കൽപ്പന
മലയാളി മലയാളി.
ഞാൻ മലയാളി. അത്
എനിക്ക് ഹെൽമെറ്റ് ഇല്ല.
അയ്യോ ഞങ്ങളിതാ പൊങ്ങി പൊങ്ങി പോണേ.
ഈ തല നേരെ മേലേക്ക് വെക്കിട്ടോ.
നിങ്ങൾ പിടിച്ചോട്ടോ. അടിപൊളിയല്ലേ?
Oh my God. അത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നത്.
അയ്യോ കഴുത്ത് മുറുക്കി. പിന്നെ ഈ ഏതാ പ്രതീക്ഷിച്ചേ?
ഞാൻ അങ്ങനെ പോകും വിചാരിച്ചില്ല.
നിനക്ക് അങ്ങോട്ട് നോക്ക്. അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. നിക
Oh my God.
എപ്പോഴാണ് ഓപ്പണിങ്?
ഓപ്പണിങ് ഒരു ഒമ്പത് മണി,
ഒമ്പത് മണി. ക്ലോസോ?
ക്ലോസ് ഒരു ആറ് മണി.
ആറ് മണിക്ക് ക്ലോസ് ചെയ്യില്ലേ?
ഓ, അത് നമ്മൾ ടൈം മാറ്റും.
മാറ്റൂലേ?
രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി ഒരു ഒമ്പത് മണി വരെ ആക്കാൻ ചാൻസ് ഉണ്ട്.
ആ ആ ശരിക്കും വൈകുന്നേരം ആറു മണിക്കൊക്കെ വരേണ്ടതല്ലേ? അപ്പോഴല്ല ആ കോടയും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ.
നിക്കാ ആ സിപ്പ് ലൈനിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഊഞ്ഞാലിൽ കയറിയില്ലേ, അപ്പം എന്തിനാ ജിമ്മാ ഇമ്മാന്ന് പറഞ്ഞ ഇങ്ങനെ കരഞ്ഞത്? ഏ
അത് ആ- അങ്ങനെ പറയാതെ മിണ്ടാനുള്ള ഒരു രസം ഉണ്ടാവില്ലല്ലോ.
ഏ
രസം വേണ്ടേ, അതിനാണ് നമ്മൾ.
അപ്പം രസത്തിന് വേണ്ടിയാണ് ജിമ്മാനെ വിളിച്ച് കയറണത്, അല്ലാതെ അല്ലാതെ പേടിച്ചിട്ടല്ലേ?
യാ യാ യാ. അല്ലാട്ടോ.
Very good. അപ്പോൾ അതാ നമ്മളിതാ ഈ ഒരു രണ്ട് റൈഡ് കയറാൻ വേണ്ടിയിട്ടേ കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യണ്. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി ബെൽറ്റ് ഉണ്ട്, അതങ്ങ് അവിടെ താഴെയാണ്.
ആ കാക്കിയല്ലത്.
അപ്പോൾ അത് അവിടുന്ന് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് ഈ ഒരു റൈഡിൽ പോകാൻ. ഞാൻ എവിടെ?
ബാക്കിലേക്ക് ബാക്കിലോട്ട് കാല് വെച്ച്.
ആ ബ്രേക്ക് ആയില്ലേ? ആ ഓക്കെ. നിങ്ങ താഴേക്ക് നോക്ക്.
ഓ my God,
oh my God, താഴേക്കൊക്കെ പേടിയുണ്ട്, ഫുള്ള് പാറക്കെട്ടാണേ, കണ്ടില്ലേ?
നിങ്ങൾക്കൊക്കെ നല്ല പേടി.
നിങ്ങ സെൻട്രലെത്തുമ്പോഴേ നിക്കാണ്ടിയേ, ഇത് സെൻട്രലെത്തുമ്പോൾ ആകെ പേടിയുണ്ട്.
നല്ല ആദ്യത്തെ ചെരുപ്പൊക്കെ ഉണ്ടോ?
ആടെയും കാലിന്ന് പേടിച്ച് ചാടിയതാവും. നീ കാണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ലാഹു ആലം. ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഇളകുണ്ട്.
You are great. സത്യത്തിൽ ഇവിടെ നിന്നാലേ സൂര്യനിലേക്ക് ചന്ദ്രനിലേക്കൊന്നും അധികം ദൂരമല്ല കേട്ടോ, നമ്മൾ അത്രയും ഹൈറ്റിലാണ്.
നമ്മൾ ടിക്കറ്റ് നോക്കി നടക്കാം. ഈ ഗൈറോ പറഞ്ഞാല്
നിക്കാ നിങ്ങൾ അങ്ങോട്ട് നോക്ക് പട്ടത്തിയെ.
അങ്ങോട്ട് നോക്കുമ്പോഴേ കാഴ്ചയുള്ളൂ. ഓരോ ഫോട്ടോ.
ഞാനാര് സഖിയോ? രണ്ടോ രണ്ടോ ഏ മൂന്നോ? ഇല്ല, രണ്ടേ കൊടുക്കല്ലേ. ആ കാല് നോക്കിനേക്കാ. സാഹസികമായ പസിൽ റൈഡാണ് നമ്മൾ ചെയ്യണത്.
ഹൈറോ തനി ഹൈറോ.
ഇത് വളരെ സിമ്പിൾ. ഇത് ഓടിപ്പോയാ നമുക്ക്. വാ വാ.
ഡേഞ്ചറാണ്. അപ്പൊ ഫ്രണ്ട്സ്, ആ ഒരു റൈഡ് വളരെയധികം ഡേഞ്ചർ ആട്ടോ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആ റൈഡ് എങ്ങനെയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ നിഗമോള് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാണിച്ചേ നിഗ, സൂക്ഷിച്ചു കേട്ടോ.
ഞാൻ ശരിക്കും എയറിലാ നിന്നത്.
ആ എറൊക്കെ നിന്ന് പോര് വാ. ആ കമാൺ കമാൺ, നിന്നെ കൊണ്ട് സാധിക്കും. കമാൺ
നമ്മളെ കൊണ്ട് പറ്റും.
കമാൺ നിഗ, കമാൺ
പറ്റണ്ടേ?
നിഗ, അങ്ങോട്ടൊക്കെ സ്മൈൽ പ്ലീസ്. ഇത് വലിയ റിസ്ക് ഇല്ലാതെ തോന്നുന്നുണ്ട്, നമുക്കൊന്ന് ഓടിപ്പോയി നോക്കാം. അയ്യോ റിസ്ക് ഉണ്ടോ മോനെ? നിഗ റിസ്ക് ആണ്. ഞാൻ പോയിട്ട് പോരട്ടോ നിഗ. വാ, ഒരു കൈ വിട്ട് ഇങ്ങനെ കിടന്നോക്ക്.
അതിന്റെ കൂടെ ബാക്ക്ഗ്രൗണ്ട് സോങ്.
വാ, ഒരു മിനിറ്റ്, ഞാൻ രണ്ട് സ്റ്റെപ്പ് അങ്ങ് പോട്ടെ. യാ, എത്തിപ്പോയി എത്തിപ്പോയി. അപ്പൊ അതാ മേമുട്ട പശുവിനെ കൊണ്ടുവരും കേട്ടോ. വാ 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 വാ, നേരെ നടക്ക് നേരെ നടക്ക് നേരെ നടക്ക് പശു. ഓടല്ലേ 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 ഓടല്ലേ, മതി മതി, പുല്ലൊന്നും മതി. വാ, നീ ആലെ കയറി, ആലെ പോയിട്ട് ആലെ കയറിയിട്ട് കാടികളൊക്കെ കുടിച്ചോട്ടെ നീ.
അങ്ങനെ ഓക്കെ, ഞങ്ങൾ അഡ്രസ് അയക്കോ? ഇതാണെങ്കിൽ ഇങ്ങോട്ട് വീണട്ടോ, എന്നാലേ ക്യാമറയിൽ കിട്ടുള്ളൂ. അടിപൊളി അടിപൊളി
ഒന്നും കൂടി കയറണോ? മറ്റേ ടിക്കറ്റ് ഒന്നും കൂടി കയറണോ?
അടിപൊളി. ഓ
ഒന്നും കൂടി കയറണോ?
വേണ്ട വേണ്ട, ഒരു വട്ടം തന്നെ എനിക്ക് ജാമായി.
ഇവിടെ
അയ്യോ പേടി പോവില്ലേ?
കയറി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റിൽ കയറാനുള്ള ട്രെയിനാണ്.
എക്സ്പീരിയൻസ്
അടിപൊളി, ഒന്നും പറയല. ഹാഫ് ജീവനുള്ളൂ, പകുതി ജീവൻ പോയി. ആഗ്രഹമാണ് വന്നപ്പോ തന്നെ ത്രീ സിക്സ്റ്റി സൈക്കിൾ ഓട്ടണമെന്ന്. എടി അപ്പൊ എങ്ങനെ ചവിട്ടുക? ചെരുപ്പൂരിയാല് ചെരുപ്പിട്ടോ?
എന്റെ കാലുകൊണ്ട്
പവറ് ചവിട്ടണം.
അപ്പൊ കയ്യോ കാലോണ്ടല്ലേ കാലോണ്ടല്ലേ
ചെരുപ്പിട്ടോ, അല്ല കാല് വേദനിക്കും.
എന്റെ പോയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും ഉന്തി തരണം.
ആ കൊണ്ട് തരാം. നിങ്ങളെവിടെ കേട്ടോ സ്ഥലം?
ഞാൻ അരീക്കോട്
അരീക്കോടല്ലേ? അരീക്കോട് എവിടെ?
അരീക്കോട് പോവാ.
വാവൂര്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അരീക്കോട്, വാവൂര്, എടവണ്ണപ്പാറ, നീറാട് അല്ലേ?
ശരി, ഇവിടെ കയ്യെടുത്ത് വയ്ക്കുക. ഇതിലല്ലോ ഇവിടെ വിളിച്ചു, അവിടെ വിളിച്ചു. ചൂട്ടിയാൽ മാത്രം മതി കേട്ടോ.
ചോട്ടിയാ മാത്രം മതി കേട്ടോ, ചോട്ടിയാ മാത്രം മതി കേട്ടോ. ചോട്ടി ഇനി ബാക്കോട്ട് ഇറക്കി, ഇനി മുന്നോട്ട് പോയിട്ട്
എനിക്ക് ലൂസാവുണ്ട്.
<laughs>
പ്ലീസ് വേണ്ട വേണ്ട, അത് ലൂസാവുണ്ട്, എനിക്ക് പേടിയാ.
മതിയോ? ലൂസാവണില്ല, അവർക്ക് തോന്നാ.
ലൂസാവല ആൾക്ക് തോന്നാണ്, അതാണ് എന്റെ എക്സ്പീരിയൻസ്. എടി ഇതിന്റെ എക്സ്പീരിയൻസ് അതാണ്. ഞാനും പപ്പ ഒന്ന് വീഗാന്റെ പോയിട്ട് റെഡി കയറിയിട്ടില്ലേ?
വേണ്ട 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 വേണ്ട, ഞാൻ ഇറങ്ങാൻ വെച്ച് കേറിക്കോ.
ഒന്നും കൂടി പോയി പോയി
ഒറ്റന്ന് ഒറ്റന്ന് മൂന്ന്
ഒറ്റൊന്ന് പോയി വാ. എടി ഇതാണ് അതിന്റെ എക്സ്പീരിയൻസ്,
മതി. അതങ്ങനെ നിക്കുമ്പോ ലൂസാവാണ്, അപ്പൊ എനിക്ക് പേടിയാവും.
അത് ലൂസാണ് ഞങ്ങൾക്ക് തോന്നുക.
ഇതാണ് എന്റെ എക്സ്പീരിയൻസ്. അങ്ങനെ ലൂസ് ആവണതാണ് എന്റെ എക്സ്പീരിയൻസ്.
ഈ കാണുന്നതൊക്കെയാണ് ഇവിടെയുള്ള ആക്ടിവിറ്റീസുകൾ. അത്യാവശ്യം നല്ല ആക്ടിവിറ്റീസ് ഉണ്ട് ചെയ്യാൻ. രാവിലെ വന്നാൽ വൈകുന്നേരം വരെ ചെയ്യാനുള്ള ആക്ടിവിറ്റീസുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുമ്പോൾ ഓരോന്നിനും ഓരോ ടിക്കറ്റ് എടുത്ത് കയറാം, അല്ലെങ്കിൽ നമുക്ക് കോംബോ ഓഫറുണ്ട്. കോംബോ ഓഫറാണ് ഞാൻ നീകമോൾ എടുത്തിട്ടുള്ളത്. ആ കോംബോ ഓഫറിൽ ഞങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തത് ഒരാൾക്ക്. അപ്പോൾ അത് ഞങ്ങൾക്ക് റോപ്പ് ഐറ്റംസ് എല്ലാം ചെയ്യാം. പക്ഷേ ആ ഒരു ടിക്കറ്റ് വെച്ച് ഞങ്ങൾക്ക് പൂളിൽ ഇറങ്ങാനും അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇതാ ഇതേപോലെ ചാർട്ട് ഇവിടെ ഉണ്ട്. ടിക്കറ്റിൻ്റെ കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചാർട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണ്ടതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളുടെ ടിക്കറ്റ് തിരഞ്ഞെടുക്കാം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജാക്കറ്റൊക്കെ ഇട്ടതാ കയാക്കിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. അപ്പം നികയ്ക്ക് കയാക്കിങ് പറ്റൂല, അപ്പം നികയ്ക്ക് സൈക്ലിംഗ് ആണ്. അപ്പം നിക സൈക്കിൾ പോകുന്നു, ഞാൻ കയാക്കിങ് പോകുന്നു.
ചവിട്ടാറിയില്ലേ? ചെരുപ്പ് വെച്ചോ, വേണമെങ്കിൽ ചെരുപ്പ് പോകണ്ട.
ഓഹൈ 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 ഓഹൈ, പോട്ടെ പോട്ടെ,
ഓട്ടെ, ഒരുപാടങ്ങ് ഓടിക്കില്ല കേട്ടോ.
നേരെ പിടിച്ചോ.
നീ ബാക്കിക്ക് ചവിട്ട് നോക്കട്ടെ. ബാക്കിക്ക് ചവിട്ട്.
ആ
ഓക്കെ, ഇനി ഓടിക്കും.
ആ ഇനി പോ,
ആ, ഇനി വെക്ക്.
എന്നാ നമുക്കിതിൽ കയറില്ല കേട്ടാ.
ഓക്കെ, എവിടെ സ്ഥലം?
ഞങ്ങൾ നിലമ്പൂരേ. നിങ്ങളെവിടെയാ?
ഞാൻ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണല്ലേ? ഞാൻ അതിലാണ്.
ആ ആ കുറ്റി
ആ okay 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 okay. ഓഹൈ ഓഹൈ.
ഉമ്മച്ചി എന്താ പറഞ്ഞ?
ഏ
എന്താ പറഞ്ഞ?
ഉമ്മച്ചിയോ? ഉമ്മച്ചി എപ്പോഴാ വരുന്നത്? എപ്പോ പോയി നിങ്ങൾ എന്താ വരാത്തതെന്ന് കണ്ടില്ല. ആരേനെ നമ്മളെ കണ്ട് പേടിച്ചിരിക്ക.
ഞാൻ വെച്ചിനെ കുത്തട്ടെ? ഏ
എന്നെ കുത്താനോ? എന്നെ കുത്തിയാ ഞാനും ക്യാമറയും ഫോണൊക്കെ മറിഞ്ഞു വീഴൂലടി. അയ്യോ കുത്തി.
ഞാൻ കുത്തി.
നികാ,
ഞാൻ ഇവിടെ
ഒറ്റ കൈ കൊണ്ടുള്ള കയാക്കിങ് ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
അയ്യോ
നിങ്ങൾ ഇങ്ങോട്ട് ഫ്രണ്ടിൽ വരൂ.
ആ എന്നെ കിട്ടുന്നുണ്ട്.
വീഡിയോസ് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യാൻ പറ്റുമോ?
ആ ആ പറ്റും.
നിങ്ങൾ രണ്ടുപേരൊക്കെ ഞാൻ കുറച്ച് ഒരു രണ്ട് മിനിറ്റുള്ള വീഡിയോ ചെയ്യാം, എനിക്കത് സെൻഡ് ചെയ്യുന്നു.
ആ ഓക്കെ ഓക്കെ. ഓ
എനിക്കാണ് ഇതൊന്ന് കയറി പിടിച്ചേ
വേണ്ട, വെച്ച് കേറി.
എന്നാ കയറി പിടിച്ചോ.
വിടല്ലേ,
ഇപ്പൊ ആളില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എത്ര റൗണ്ട് ചെയ്യാം.
ആ അതെ അതെ.
ഏ
കേട്ടോ, ഇറങ്ങല്ലേ.
ശരിക്കും വെക്കേഷൻ വന്നാൽ ഭയങ്കര തിരക്കാവൂലേ?
ഓ കൂട്ടും നല്ലത്.
ഉം.
ശനി ഞായർ തീരെ പറ്റില്ല.
ആഹാ.
എനിക്ക് ഇതിൽ കേട്ടോ.
നിങ്ങളെ ഏട്ടാ എത്ര ദിവസം കൂടുമ്പോ വീട്ടിൽ പോലെ?
ഞാനൊരാഴ്ച കൂടുമ്പോൾ, ചിലപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ പോകും. എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ,
ആ നിങ്ങളോ?
ഞാൻ ആഴ്ചക്ക് ചിലപ്പോൾ പതിനഞ്ച് ദിവസം പോകും.
ആഴ്ചക്കില്ല. ആ
ഏഹ് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴേ പോ.
പോകൂലേ? കെ എസ് ആർ ടി സിക്കാ പോലെ?
ബസ് സൗകര്യമൊന്നുമില്ല.
ബസ് ഉണ്ടോ? K S R T C ഉണ്ട്.
അത് ഒരു ദിവസം രണ്ട് ട്രിപ്പ് വരും.
രണ്ട് ട്രിപ്പ്. ആ
നാളെ ഒന്ന് വൈകുന്നേരം പോകണം, ഒരു കല്യാണം വൈകുന്നേരം പോകണമെന്നൊക്കെ ഉണ്ട്.
ആണല്ലേ? ആ ആ
ഇനിയിപ്പോൾ നമ്മളെ
മെല്ലെ മെല്ലെ അങ്ങനെ മെല്ലെ.
അതല്ല കാല്
നമ്മളെ ഡ്യൂട്ടിക്ക് ഒരാളും കൂടി ഉണ്ട്. അയാൾ വന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ആണല്ലേ? ആ
ആൾ വന്നിക്കണെങ്കിൽ നാളെ ഒന്ന് വല്ലൊന്ന്.
വൈകുന്നേരം എവിടെ നല്ല ക്ലൈമറ്റാ അല്ലേ?
ആ അവ ആ നിങ്ങളാ ഇതിൽ പോകുന്നില്ലേ,
ആ നല്ല സൂപ്പർ,
ഓ സിപ്പ് ലൈനിൽ വന്നു.
അവിടെ നിന്നിട്ട് നോക്കണം, ഭയങ്കര സെറ്റാ.
ആ അവിടെ കയറി കേബിൾ കാർ കയറി. ഓ
നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥയാണ്. മഴക്കാലത്ത് പിന്നെ കുറച്ച് ഇതായിരിക്കൂലേ?
ആ തണുപ്പ് കൂടുതലായി.
നീയാണ് അത്രയും നേരം ചവിട്ടിയത്. ടൈം കുറേ എടുത്ത് നീയാണ്.
ആണോ? ഇത്രയും കാലം ഈ പാർക്ക് തുടങ്ങിയിട്ടില്ലേ?
നീ അങ്ങനെ കൊടുക്കല്ലേ. ആ
ഈ പാർക്ക് തുടങ്ങിയിട്ട് ആ സൈക്കിൾ ഏറ്റവും കൂടുതൽ സമയം ചവിട്ടിയത് ഇയാണ്.
നീയാണ്.
ഫാൻസിന്റെ ഒരു കാര്യം.
എന്താല്ലേ ജാക്കറ്റ് ഇവിടെ വെച്ചു. എന്നാ ഞങ്ങൾ പോട്ടെ, ശരി എന്നാൽ കാണാം.
ആ ആയിക്കോട്ടെ, ശരി. ആ കാണാം. നീ വരുമോണ്ട്.
ഓ ഞങ്ങൾ ഇവിടെ തന്നെയാണ്.
ആ.
അപ്പോൾ ഫ്രണ്ട്സ് ഒന്നും പറയില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിലമ്പൂർ വഴി വരാൻ ശ്രമിക്കുക. കോഴിക്കോട് വഴി വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, കോഴിക്കോടിലെ ജില്ലക്കാർക്ക് അതുവഴി വരുന്നത് എളുപ്പമായിരിക്കും. പക്ഷേ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ നിലമ്പൂർ വഴി വരണം. അപ്പോൾ നല്ല കാഴ്ചകളും പുഴകളും കാര്യങ്ങളൊക്കെ കാണാനുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നിലമ്പൂർ വഴി വരുമ്പോഴാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
ബൈ.